ചരിത്രപരവും അഭൂതപൂർവവുമായിട്ടുള്ളൊരു പുനർക്രമീകരണമാണ് പാകിസ്ഥാൻ ഇസ്രായേൽ ബന്ധത്തിൽ രൂപപ്പെടുന്നത്.
ഉം.
ഇസ്രായേലിനെ ഇതുവരെ പാകിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം നടക്കുന്ന നീക്കങ്ങൾ യഥാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്.
ഉം.
ഇരുപതിനായിരത്തോളം അടങ്ങുന്ന പട്ടാളക്കാരെ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഹമാസിനെതിരെ യുദ്ധം ചെയ്യാൻ പാകിസ്ഥാൻ അയക്കുന്നു. അതിനായിട്ടുള്ള രഹസ്യ ചർച്ചകൾ മൊസാദുമായിട്ടും സി എ ആയിട്ടും നടത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വാർത്ത എന്ന് പറയുന്നത്. ഇതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് പാകിസ്ഥാനുള്ള നേട്ടം?
നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഇപ്പോൾ അവിടെ നടക്കുന്ന കറണ്ട് സ്റ്റാറ്റസ് എന്താണെന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാം. കഴിഞ്ഞ പത്താം തീയതിയാണ് ഈ ഹമാസും ഇസ്രയേലുമായിട്ടൊരു വെടിനിർത്തൽ ധാരണ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കി ഇരുപതിന വ്യവസ്ഥകളോടുകൂടി. അപ്പോൾ അന്ന് മുതൽ പറഞ്ഞിരുന്നൊരു കാര്യം, രണ്ടുപേരും സംയമനം പാലിക്കുക, സമാധാനം ഉണ്ടാക്കുക, അതിനുശേഷം ബന്ദി കൈമാറ്റം സാധ്യമാക്കുക, അടുത്ത പടിയായിട്ട് ഹമാസ് നിരായുധീകരിക്കുക, ഇസ്രയേൽ സേന പിൻവാ, ഇങ്ങനെ വിശാലമായ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിനുശേഷം ഇന്നോളം നമ്മൾ കരുതുന്നത് രണ്ട് കൂട്ടരും തമ്മിൽ സമാധാനമായിട്ടിരിക്കുന്നു. അങ്ങനെയല്ല. അന്ന് തൊട്ട് ഇന്ന് വരെ ആക്രമണങ്ങളുണ്ടായി. ഏതാണ്ട് നൂറിനടുത്ത ആളുകൾ ഈ സമാധാന ഉടമ്പടി ഉണ്ടായതിനു ശേഷം കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വിവരം. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായത്, ഈ റഫ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഹമാസിൻ്റെ ആൾക്കാരാണെന്ന് പറയപ്പെടുന്നവർ, അങ്ങനെ നമുക്ക് പറയാനൊക്കുള്ളൂ, ആരാണ് ചെയ്തതെന്നറിയില്ല, ഇസ്രായേൽ സേനയ്ക്ക് നേരെ വെടി വെച്ചു. ഒരു സൈനികന് പരിക്കേറ്റു. അപ്പോൾ ഇതോടുകൂടി ഈ വെടിനിർത്തൽ ധാരണ ഹമാസ് ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവിടെ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി കൊടുക്കാൻ ഉത്തരവിട്ടു. വ്യോമാക്രമണം ഉണ്ടായി. ചില മാധ്യമങ്ങൾ പറയുന്നു മുപ്പത് പേർ കൊല്ലപ്പെട്ടു, ചില മാധ്യമങ്ങൾ പറയുന്നു ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഇതാണ് അവിടുത്തെ കറണ്ട് സ്റ്റാറ്റസ്. പക്ഷേ അമേരിക്ക ഇപ്പോൾ എടുത്തിരിക്കുന്നില്ല. അമേരിക്കയാണല്ലോ ഇതിൻ്റെ മധ്യസ്ഥൻ. എൻ്റെ ജെ ഡി വാൻസ്, അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞേക്കുന്നത് വളരെ രസകരമായൊരു മറുപടിയാണ്. അതായത് അവിടെ വെടിനിർത്തൽ ധാരണ നിലനിൽക്കുന്നു, പക്ഷേ ഇസ്രയേലിന് തിരിച്ചടിക്കാൻ അവകാശമുണ്ട്. അതെന്ത് സമാധാന സന്ധിയാണ് നമുക്ക് നമ്മുടെ യുക്തിക്ക് നോക്കിയിട്ട് മനസ്സിലാകുന്നില്ല. എന്തെങ്കിലും ഒരു സംഘർഷം ഉണ്ടായാൽ ഇസ്രയേലിന് തിരിച്ചടിക്കാം, ആ വ്യവസ്ഥയോടുകൂടിയാണ് ഇപ്പോൾ അവിടെ
ഇരുപതിന് പോയിന്റ് അതാണെന്നാണ്.
അങ്ങനെ പറയപ്പെടുന്നു. നമുക്ക് എന്താണെന്നറിയില്ല. ഏതായാലും അവിടെ ആ രീതിയിൽ, ഇതായത് ഈ സമാധാന ഉടമ്പടി ഉണ്ടാക്കിയതിന് ശേഷം ജനജീവിതം പുനഃസ്ഥാപിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ നാല് ലക്ഷത്തിൽ പരം ആൾക്കാർ അവിടേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അവരുടെ ഇടയിലേക്കാണ് ഇസ്രയേൽ സേന വീണ്ടും ആക്രമണമായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പ്രതിസന്ധിയല്ല, അതിനേക്കാൾ വലിയ പ്രതിസന്ധി. കാര്യം ഇവരുള്ളവരൊക്കെ താമസിക്കാൻ വീടോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നും ഇല്ലാത്ത അവസ്ഥയിലാണ് അവിടെ തിരിച്ചെത്തിയേക്കുന്നത്. അവരുടെ ഇടയിലോട്ടാണ് ഇപ്പോൾ വീണ്ടും വ്യോമാക്രമണം നടത്തുന്നത്. ഇതാണ് ഇവിടുത്തെ കറണ്ട് സ്റ്റാറ്റസ്. ഇതിൻ്റെ ഇടയിലോട്ടാണ് ഇപ്പോൾ പാകിസ്ഥാൻ അവരുടെ ഇരുപതിനായിരം സൈനികരെ അയക്കാൻ പോകുന്നത്. അപ്പോൾ ഈ സമാധാന ഉടമ്പടിയിലെ ഒരു വ്യവസ്ഥയിലുള്ളത് ഈ ഇവിടുത്തെ ഗസയിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അന്താരാഷ്ട്ര സേനയെ വിന്യസിക്കും എന്നുള്ളതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഈ അന്താരാഷ്ട്ര സേന എന്ന് പറയുന്നത് ഈ സമാധാന ഉടമ്പടി ഉണ്ടാക്കിയ സമയത്ത് അവിടെ കാർമ്മികരായിട്ടുണ്ടായിരുന്ന കുറേ രാജ്യങ്ങൾ, മുപ്പത് രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് അതിലുണ്ടായിരുന്നത്. അതിൽ അവിടെ സേനയെ അയക്കാൻ ഈജിപ്ത് സന്നദ്ധത അറിയിച്ചു, തൽക്കാലം അവർ വേണ്ടെന്ന് പറഞ്ഞു. തുർക്കി അയക്കാമെന്ന് പറഞ്ഞു, അവരെ നമ്മുടെ ഇസ്രായേൽ സേനയ്ക്ക് താല്പര്യമില്ല. ഇപ്പോൾ അവിടെ വരാൻ സന്നദ്ധമായിട്ടുള്ളത് അസർബൈജാൻ്റെയും ഇന്തോനേഷ്യയുടെയും സേനയാണ്. കൂടെ പാകിസ്ഥാനും. പാകിസ്ഥാന് ഗംഭീര ഓഫറാണ് കൊടുത്തേക്കുന്നത്. നേരത്തെ ഗൗതം പറഞ്ഞതുപോലെ അതിന് പാകിസ്ഥാനെ പ്രേരിപ്പിച്ചത് സി ഐ എ, അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി, ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ്.
മൊസാദ്.
ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് നമ്മുടെ അസീം മുനീറുമായിട്ട്, പാകിസ്ഥാൻ്റെ പരമോന്നത സൈനിക മേധാവി അസീം മുനീറുമായിട്ട് രഹസ്യ ചർച്ച നടത്തി. എന്നിട്ടുണ്ടാക്കിയ ഡീല്. കാര്യം പാകിസ്ഥാൻ്റെ ഇതുവരെയുള്ള നയങ്ങൾക്ക് വിരുദ്ധമായിട്ട് അവർ ഇസ്രയേലിന് വേണ്ടി അവിടെ ജോലി ചെയ്യാൻ പോകുന്നു. കാര്യം പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്, അല്ലെങ്കിൽ മുസ്ലിം കൂട്ടായ്മയുടെ ഭാഗമായി നിൽക്കുന്നതാണ് പാകിസ്ഥാൻ. അവിടെ ഈ പാകിസ്ഥാൻ്റെ ഈ നീക്കത്തെ മുസ്ലിം രാഷ്ട്രങ്ങൾ, അതായത് ഇറാൻ, തുർക്കി, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ ആശ്ചര്യത്തോടെയാണ് കാണുന്നത്. കാര്യം പൈസ കൊടുത്താൽ എന്തും ചെയ്യും എന്നുള്ളൊരു നിലപാടാണ് പാകിസ്ഥാനോട് എടുത്തേക്കുന്നത്. ഈ ഇരുപതിനായിരം സൈനികരെ അവിടെ സേവനത്തിന് വേണ്ടി കൊടുക്കുമ്പോൾ പകരം പാകിസ്ഥാന് വമ്പൻ ഓഫറാണ് കിട്ടുന്നത്. അതായത് ഈ ലോകബാങ്ക് സഹായം കൂടുതൽ കിട്ടും, തിരിച്ചടവിന് കാലയളവ്, പലിശയിൽ കുറവ്, പിന്നെ അമേരിക്കയുമായിട്ടുള്ള സർവ സൈനിക സഹകരണം, അങ്ങനെ വലിയ വലിയ വാഗ്ദാനങ്ങൾ. അപ്പോൾ ഇവിടെ പാകിസ്ഥാനെ സംബന്ധിച്ച് എന്തുകൊണ്ട് ഈ സൈന്യത്തെ അയക്കുന്നു എന്ന് ചോദിച്ചാൽ മറ്റൊരു ഉത്തരം കൂടിയുണ്ട്. രാജ്യത്തെ നിലവിലെ സാമ്പത്തിക അവസ്ഥ ദാരിദ്ര്യത്തിലാണ്, കൊടിയ ദാരിദ്ര്യത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലുമാണ്. അപ്പോൾ ഇരുപതിനായിരം സൈനികരെ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ അതിനൊരു പ്രതിഫലം ഇവിടെ കിട്ടും, ഒരു ഫീസ് കിട്ടും, അവരുടെ ശമ്പളം മറ്റവർ കൊടുക്കും. അതൊക്കെയാണ് ഇവരുടെ എന്താ പറയുക പ്ലാൻ, യഥാർത്ഥ അതിനുള്ളിലുള്ള സംഗതി. പക്ഷേ പാകിസ്ഥാൻ്റെ ഉള്ളിൽ കടുത്ത പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. കാര്യം ഈ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയെക്കുറിച്ച്, സമാധാന സന്ധിയെക്കുറിച്ച് അവിടെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് പാകിസ്ഥാനിൽ വലിയ കലാപം ഉണ്ടായിരുന്നു.
ഉം.
തെഹ്രിക്കെ ലബൈക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു ഗ്രൂപ്പ്, അവർ തീവ്രവാദ സംഘടനയല്ല, പക്ഷെ അവർ ഈ പറയുന്ന ഇസ്രയേൽ വിരുദ്ധ സമരം പാകിസ്ഥാനിൽ നടന്ന അവിടെ അടിയല്ലാത്തതെല്ലാം കഴിഞ്ഞു, വെടിവെപ്പല്ലാത്തതെല്ലാം കഴിഞ്ഞു, വലിയ കലാപമായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ പാടുപെട്ടാണ് അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചത്. ഇവരോടിപ്പോൾ പാകിസ്ഥാൻ സേന എന്ത് സമാധാനം പറയും? കാര്യം അവർ ഉന്നയിക്കുന്ന കോസിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്യാൻ പോകുന്നത്. കാര്യം അവർ അവിടെ ഹമാസിനെ നിരായുധീകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പലസ്തീൻകാരെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഇസ്രയേലിൻ്റെ അമേരിക്കയുടെയും കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പാക്കാൻ പാകിസ്ഥാൻ പോകുന്നു.
ഉം.
പക്ഷേ അവിടെ പാകിസ്ഥാൻ്റെ ചില ആൾക്കാർ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള വിശദീകരിക്കുന്നവർ പറയുന്നത്, ഈ പാകിസ്ഥാൻ്റെയും ഇന്തോനേഷ്യയുടെയും അസർബൈജാൻ്റെയും സൈന്യം ജോലി ചെയ്യാൻ പോകുന്നത് ഒരു ബഫർ സോണിലാണ്.
ഉം. ഉം.
അതായത് ഇസ്രയേൽ സേനയും ഈ പറയുന്ന ഹമാസ് പാലസ്തീൻ ഗ്രൂപ്പും തമ്മിൽ വേർതിരിക്കുന്നൊരു ഇടനാഴി ഉണ്ടാവും, രണ്ട് കൂട്ടർക്കും സ്വാധീനമില്ലാത്ത സ്ഥലം. അവിടെ ആയിരിക്കും ഈ അന്താരാഷ്ട്ര സേന നിലയുറപ്പിക്കുക. ഇവരുടെ ദൗത്യം എന്ന് പറയുന്നത് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കലാണ്, അല്ലാണ്ട് ഇസ്രയേലിന് വേണ്ടിയിട്ട് കൂലിപ്പട്ടാളമാവുകയല്ല എന്നുള്ളതാണ് ഇവർ അവകാശപ്പെടുന്നത്.
ഉം. ഉം.
പക്ഷേ ഇവരെ നിയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം കൃത്യമായി പറഞ്ഞാൽ ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഹമാസ് മര്യാദക്കിരുന്നോണം, അടങ്ങിയിരുന്നോണം.
ഉം. ഉം.
അവിടെ തന്നെ ഈ ഹമാസ് അവിടെ തിരിച്ചു വന്നപ്പോൾ അവർ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് പലസ്തീൻ്റെ ഉള്ളിൽ തന്നെ കലാപം തുടങ്ങിയിരുന്നു.
ഉം.
അവരെ അവർ പറയുന്ന ന്യായം, ഞങ്ങളെ ഒറ്റുകൊടുത്തവരെ, ഞങ്ങളെ ചതിച്ചവരെ ഞങ്ങൾ വകവരുത്തുന്നു എന്ന് പറഞ്ഞ് അവരെ തെരഞ്ഞ് റോഡിൽ നിര നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ ഹമാസിൻ്റെ തന്നെ വീഡിയോ ഹാൻഡിലുകൾ വഴി പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ നിലപാടുകൾ എടുത്താൽ നിങ്ങളെ ഇല്ലാതാക്കാൻ ഞങ്ങൾ സൈന്യത്തെ ഇറക്കുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. പക്ഷേ അതേ ട്രംപ് തന്നെ പറഞ്ഞു, ഗസയിലേക്ക് അമേരിക്കൻ സൈന്യം പോകില്ല, പകരം ഞങ്ങൾ വേറെ ആളെ അയക്കും. അങ്ങനെ പകരം അയക്കുന്ന ആളാണ് ആര്? ഈ പാകിസ്ഥാൻ്റെയും ഇന്തോനേഷ്യയുടെയും അസർബൈജാൻ്റെയും സേന. അവരുദ്ദേശിക്കുന്നത് ട്രംപിൻ്റെ നയം നടപ്പിലാക്കലാണ്. അതായത് ഹമാസിനെ നിലയ്ക്ക് നിർത്തുക, വേണ്ടി വന്നാൽ ഇസ്രയേലിന് വേണ്ടി ഹമാസിനോട് യുദ്ധം ചെയ്യുക. അപ്പോൾ ആ പറയുന്ന കൊട്ടേഷൻ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ ഈ പറയുന്ന അസീം മുനീർ എന്ന ഭരണാധികാരി അല്ലെങ്കിൽ അവിടുത്തെ ഫീൽഡ് മാർഷൽ കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതേവരെയുള്ള, അതായത് ഈ മുസ്ലിം വികാരം, മുസ്ലിം കൂട്ടായ്മ, അതിന് വിരുദ്ധമായി പാകിസ്ഥാൻ ചിന്തിക്കുമ്പോൾ എന്തായി തീരും അതിൻ്റെ പരിണിത ഫലം എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ആലോചിക്കാൻ പറ്റില്ല. ഏതായാലും ഇക്കാര്യത്തിൽ പാകിസ്ഥാനെ, അതായത് ഇപ്പോൾ തന്നെ ഇക്കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്, അതായത് നേരത്തെ തന്നെ ഹമാസിന് പരോക്ഷ പിന്തുണ കൊടുത്തിട്ടിരുന്നവരാണ് സൗദി. സൗദിയുമായിട്ട് പാകിസ്ഥാൻ പ്രതിരോധ കരാർ ഈ സമീപ കാലത്താണ് ഉണ്ടായത്.
മുസ്ലിം വിരുദ്ധമായിട്ട് പാകിസ്ഥാൻ ചിന്തിക്കുന്നതിൻ്റെ പരിണിത ഫലം എന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഹമാസുകാരെ, നമ്മുടെ നാട്ടിലെ അടക്കമുള്ള നിരവധിയായിട്ടുള്ള മുസ്ലിങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുകയാണോ?
ഉണ്ടല്ലോ. അതായത് ഇവിടെ ഈ സങ്കുചിതമായി ചിന്തിക്കുക അല്ലെങ്കിൽ യാഥാസ്ഥിതികമായിട്ട് ചിന്തിക്കുന്ന ഒരു വലിയ കൂട്ടത്തെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ വികാരം ആളിക്കത്തിക്കാനോ പര്യാപ്തമാണ് ഈ ഇസ്രയേൽ ഹമാസ് സംഘർഷം. അവിടെ ചിത്രീകരിക്കപ്പെടുന്നത് രണ്ട് കൂട്ടായ്മകൾ തമ്മിലുള്ള യുദ്ധമായിട്ടല്ല, ജൂതരും മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടാണ് അതിനെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം വികാരം ആളിക്കത്തിക്കാൻ പര്യാപ്തമായ സാധനമാണത്. അപ്പോൾ ആ മുസ്ലിം വികാരം തന്നെയാണ് അവിടെയും ഇവിടെയും ചെലവാകുന്നത്. ആ മുസ്ലിം വികാരം കത്തിച്ചു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് അവരുടെ രക്ഷാകർതൃത്വം അങ്ങോട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിൽ പോലും അതിൻ്റെ ഗുണം കിട്ടും എന്ന് ചിന്തിക്കുന്ന ഒരു വലിയ കൂട്ടം ഇവിടെ, പ്രത്യേകിച്ചും ഇടതുപക്ഷ രാഷ്ട്രീയക്കാർ. അത് തന്നെ പറയണം, അവരാണ് നമ്മുടെ കേരളത്തിലടക്കം അവരുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ ഇത് അവിടെയും ചിലവാകും, ഇവിടെയും ചിലവാകും. പക്ഷേ പാകിസ്ഥാനിൽ അത് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുണ്ടാകും. പാകിസ്ഥാനിൽ ഇതേ വികാരം പറഞ്ഞ് അവിടെ തെരുവിൽ സംഘർഷവും കലാപവും സമരവും നടത്തുന്നവർ, അവരോട് പാകിസ്ഥാൻ സർക്കാർ, പാകിസ്ഥാൻ സൈന്യം ഇനി സമാധാനം പറയേണ്ട അവസ്ഥയിലാകും.
കാരണം ഇരുപതിനായിരത്തോളം വരുന്ന സൈനി സൈനികരെയാണ് ഇസ്രായേലിലേക്ക് അയക്കുന്നത്,
ഇസ്രായേലിലേക്കല്ല, ഗസയിലേക്ക്.
ശരി, ഹമാസിനെ നിരായുധീകരിക്കാൻ വേണ്ടിയിട്ട്.
അതെ, നമ്മുടെ ട്രംപ് പറഞ്ഞ കാര്യം
ഞാൻ ആദ്യം ചോദിച്ചത് യഥാർത്ഥത്തിൽ എന്താണ് പാകിസ്ഥാൻ? എന്തെങ്കിലും ഒരു ഗുണമില്ലാതെ ഇത് ചെയ്യില്ലല്ലോ.
ഇത്രേ ഉള്ളൂ. അതായത് ഇരുപതിനായിരം സൈനികർക്ക് അവിടെ എത്ര കാലം അവർ സേവനം അനുഷ്ഠിക്കുമെന്ന് നമുക്കറിയില്ല. അത്രയും കാലം ഇരുപതിനായിരം വരുന്ന സൈനികരുടെ ശമ്പളം, മറ്റ് ആനുകൂല്യങ്ങൾ, അതിലുള്ള കാര്യങ്ങളെല്ലാം ഈ പറയുന്ന അമേരിക്കയോ അല്ലെങ്കിൽ ഇസ്രയേലോ സ്പോൺസേഡ് ആയിരിക്കും. ഒന്ന്. രണ്ട്, ഇതിൻ്റെ പേരിൽ പാകിസ്ഥാന് അമേരിക്കയുടെ കുറേ ഫണ്ടിങ് അല്ലെങ്കിൽ ആ അമേരിക്ക സ്പോൺസർ ചെയ്യുന്ന ഏജൻസികൾ വഴിയുള്ള ഫണ്ടിങ്, അതുകൂടാതെ അസീം മുനീർ ഇപ്പോൾ ഇരിക്കുന്നത് എവിടെയാണ്?
വേൾഡ് ബാങ്കിൻ്റെ.
ട്രംപിൻ്റെ മടിയിലാണ്. അപ്പോൾ അവർ തമ്മിൽ ട്രംപ് പറഞ്ഞാൽ തിരുവായ്ക്ക് എതിർവായില്ലാത്ത ആളാണ് അസീം മുനീർ, സ്വാഭാവികമാണ്. അപ്പോൾ അമേരിക്ക പറയുന്നത് നടപ്പിലാക്കാൻ നിയോഗിക്കപ്പെട്ട ആളായിട്ട് അസീം മുനീർ മാറി. അത്രയും ചിന്തിച്ചാൽ മതി.
ഇതെന്തായാലും ഇന്ത്യക്ക് ഭീഷണിയല്ലേ?
അങ്ങനെ ചിന്തിക്കണം. കാര്യം ഇത് നമ്മൾ അമേരിക്ക പാകിസ്ഥാൻ ബന്ധത്തിൻ്റെ വലിയൊരു തലത്തിലേക്ക് പോകുന്നതിൻ്റെ സൂചനയായിട്ട് നമ്മളിവിടെ ഇതിനെ കാണണം, തീർച്ചയായിട്ടും കാണണം. കാര്യം ഇന്ത്യയോട് അത്ര സൗഹൃദത്തിലല്ല അമേരിക്ക. അതേസമയം എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന വിനീത വിധേയ ദാസരായിട്ട് പാകിസ്ഥാൻ അവിടെ നിൽക്കുന്നു അമേരിക്കയുടെ. അത് അതീവ ഗൗരവ സ്വഭാവത്തിൽ തന്നെ നമ്മൾ കാണണം. ഇന്ത്യക്ക് ഭീഷണിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആണ്. കാര്യം അമേരിക്ക എന്ന് പറയുന്നത് ഗൂഢോദ്ദേശത്തോടെ പലരെയും സമീപിക്കുന്ന ആളാണ്. ഇന്ത്യയെ ഗൂഢോദ്ദേശത്തോട്, കാര്യം ചൈനയെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയാണ് ഇന്ത്യയുമായിട്ട് ചങ്ങാത്തം കൂടിയത്. ഇപ്പം ഇന്ത്യയും ചൈനയുമായിട്ട് ചങ്ങാത്തത്തിലേക്ക് പോകുന്നു. അപ്പോൾ അതിന് ബദൽ മാർഗം ആര്? ഇന്ത്യ കഴിഞ്ഞാൽ തൊട്ടടുത്തത് ആര്? പാകിസ്ഥാൻ. അങ്ങനെ അമേരിക്ക പാകിസ്ഥാനെ ഇപ്പോൾ കൂടെ നിർത്തുന്നു. അത് മാത്രമല്ല, പാകിസ്ഥാനിൽ അമേരിക്കയ്ക്ക് ചില സാമ്പത്തിക ലക്ഷ്യങ്ങളുമുണ്ട്. പാകിസ്ഥാനെ ഇങ്ങനെ വരുതിയിൽ നിർത്തുന്നത് വഴി അവിടെ ധാതു ഖനനമടക്കം അവിടുത്തെ പെട്രോളിയം ഖനനമൊക്കെ അമേരിക്ക ഏറ്റെടുക്കാൻ പോകണമെന്നൊക്കെ പറയും. അങ്ങനെ ചില ഗൂഢോദ്ദേശങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ചൈന നേർ ചൈന പാകിസ്ഥാനെ കൂടെ നിർത്തിയത് ചൈനയ്ക്ക് ഇത്തരം ചില താല്പര്യങ്ങളുള്ളത് കൂടി കൂടിക്കൊണ്ടാണ്. ഇപ്പം ചൈനയെ അവിടെ നിന്ന് അകറ്റി നിർത്തുക, പാകിസ്ഥാനെ ഞങ്ങളുടെ വരുതിക്ക് വരുത്തുക, പറ്റിയ ഒരു സൈനിക മേധാവി അവിടെ ഉണ്ട്. കിട്ടുന്ന വേദികളിലെല്ലാം തന്നെ എൻ്റെ പ്രിയപ്പെട്ട സൈനിക മേധാവി എന്നാണ് ട്രംപ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അത്രയ്ക്ക് ഗാഢമായ ബന്ധം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാകും.
ബന്ധമാണ്.
സാമ്പത്തികമാണ് അടിസ്ഥാന പ്രശ്നം.